പൊന്നാനി മണ്ഡലം എല്ലാവരും ഉറ്റുനോക്കുന്ന മണ്ഡലമാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ മുൻനിർത്തി പൊന്നാനി മണ്ഡലത്തിന് ഇത്രയധികം പ്രാധാന്യം ലഭിക്കുന്നത് അത് മുസ്ലിം ലീഗിന്റെ കോട്ടയാണ് എന്നതുകൊണ്ട് മാത്രമല്ല. പൊന്നാനിയിൽ ജനം മറിച്ച് ചിന്തിച്ചാൽ അത് ലീഗ് രാഷ്ട്രീയത്തിൽ മാത്രമല്ല കേരള രാഷ്ട്രീയത്തിൽ തന്നെ വലിയ പ്രത്യാഘാതമാണ് സൃഷ്ടിക്കുക എന്നതും ലീഗിനും കൂടെ അറിയാവുന്നത് കൊണ്ടാണ്. മുസ്ലിം സമുദായത്തിനിടയിലെ ലീഗിന്റെ സ്വാധീനവും അതോടെ ചോദ്യം ചെയ്യപ്പെടും എന്നവർക്ക് നന്നായി അറിയാം. ഇക്കാര്യം വ്യക്തമായി മനസ്സിലാക്കിയത് കൊണ്ടാണ് ലീഗ് ഇപ്പോൾ പൊന്നാനിയിൽ കേന്ദ്രീകരിക്കുന്നത്. മൂന്നാമതൊരു സീറ്റ് വേണമെന്ന ആവശ്യം മുന്നോട്ട് വെക്കുന്നതാകട്ടെ സീറ്റ് നിലയിൽ ബാലൻസ് ചെയ്യുന്നുമുണ്ട്. നിലവിൽ മലപ്പുറം, പൊന്നാനി ലോക്സഭാ മണ്ഡലങ്ങളിലാണ് യു ഡി എഫ് നേതൃത്വം ലീഗിനായി നീക്കിവെച്ചിരിക്കുന്നത്. ഇതിൽ ഉപതെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷത്തിൽ വലിയ ഇടിവ് ഉണ്ടായാലും മലപ്പുറത്തിന്റെ കാര്യത്തിൽ ലീഗിന് വലിയ ആത്മവിശ്വാസമാണുള്ളത്. എന്നാൽ പൊന്നാനിയുടെ കാര്യം അങ്ങനെയല്ല. ഈ മണ്ഡലത്തിൽ വലിയ വെല്ലുവിളിയാണ് ലീഗ് നിലവിൽ നേരിടുന്നത്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിലെ കണക്കുകൾ പ്രകാരം പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ പതിനായിരത്തിൽ താഴെ മാത്രമാണ് യു ഡി എഫിന് ഭൂരിപക്ഷം ലഭിച്ചത്. ഇടതുപക്ഷത്തിന് എളുപ്പം മറികടക്കാൻ കഴിയുന്ന ഭൂരിപക്ഷമാണിത്. അത് തിരിച്ചറിഞ്ഞ് പൊന്നാനിയിൽ കൂടുതൽ ശ്രദ്ധ ചലിപ്പിക്കാനാണ് ലീഗും പോഷക സംഘടനകളും ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. മലപ്പുറം ജില്ലയിൽ കോൺഗ്രസിന് മോശമല്ലാത്ത ഒരു വോട്ട് വിഹിതം പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലുണ്ട്. ഇത് ഉറപ്പിക്കാൻ കോൺഗ്രസിനോടും അവരുടെ പോഷക സംഘടനകളോടും സജീവമാകാൻ ലീഗ് നേതൃത്വം ഇതിനകം തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആര്യാടൻ ഷൗക്കത്ത് വിഭാഗവും ഡി സി സി പ്രസിഡന്റും തമ്മിലുള്ള ഭിന്നത പരിഹരിക്കാൻ ലീഗ് തന്നെ ഇടപെട്ടതും കോൺഗ്രസ് വോട്ടുകളെ ഭിന്നിക്കുമെന്ന ഭയത്തിലാണ്. എന്നാൽ തിരഞ്ഞെടുപ്പ് അടുക്കും തോറും മുസ്ലിം ലീഗ് കൂടുതൽ പ്രതിരോധത്തിലാകുന്ന കാഴ്ചയാണ് പൊന്നാനിയിൽ ദൃശ്യമാകുന്നത്. സംഘപരിവാർ അജണ്ട നടപ്പാക്കുന്ന ഗവർണറെ കോൺഗ്രസ് അനുഭാവ ട്രസ്റ്റിന്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നതിലാണ് ലീഗിനെയും കോൺഗ്രസ് നേതൃത്വത്തെയും വെട്ടിലാക്കിയിരിക്കുന്നത്. എസ് എഫ് ഐ ഗവർണർക്കെതിരെ പ്രതിഷേധിച്ച എല്ലാ ഘട്ടത്തിലും ഗവർണറെ അനുകൂലിച്ച് പരസ്യമായി രംഗത്ത് വന്നത് K P C C president K സുധാകരനാണ്. മലപ്പുറത്തെ അനുസ്മരണ ചടങ്ങിലേക്ക് ഗവർണറെ ക്ഷണിച്ചതിനെ എതിർക്കേണ്ടതില്ലെന്ന നിലപാടായിരുന്നു സുധാകരൻ ഉണ്ടായിരുന്നത്. എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയാം പൊന്നാനി മണ്ഡലത്തിന്റെ അവസ്ഥ എന്താകുമെന്നുള്ളത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.